അതിരപ്പിള്ളിയിലെ വനത്തിനുള്ളിൽ ആദിവാസി യുവതി മാസം തികയാതെ പ്രസവിച്ചു. നവജാത ശിശു മരിച്ചു.
Krishna Jewellery, Gold and Diamonds, Chalakudy.
Mookkumpuzha ആദിവാസി ഊരിലെ താമസക്കാരനായ സുബീഷ് മിനിക്കുട്ടി ദമ്പതികളുടെ ശിശുവാണ് പ്രസവത്തോടെ മരണപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ 9:30-ഓടെ വാഴച്ചാൽ റേഞ്ചിലെ പരടി വനത്തിൽ വച്ചായിരുന്നു സംഭവം. താമസ സ്ഥലത്തു നിന്നും 7 കിലോമീറ്ററോളം ഉൾക്കാട്ടിലായിരുന്നു ദമ്പതികളുണ്ടായിരുന്നത്. 7 മാസത്തോളം ഗർഭിണിയായ യുവതി ഭർത്താവിനൊപ്പം വനവിഭവങ്ങൾ ശേഖരിക്കുവാൻ 2 ദിവസം മുൻപാണ് വനത്തിലേക്ക് പോയത്. കുഞ്ഞ് മരിച്ചതിനെ തുടർന്ന് ആരോഗ്യപ്രവർത്തകരുടെ സഹായം തേടുകയായിരുന്നു. ഇതിനെ തുടർന്ന് വനം വകുപ്പും ആരോഗ്യപ്രവർത്തകരും രാവിലെ മുതൽ ഇവരെ വനത്തിനുള്ളിൽ തിരഞ്ഞുവെങ്കിലും ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയാണ് കണ്ടെത്തുവാൻ സാധിച്ചത്. റോഡ് മാർഗം കൊണ്ടുവരുവാൻ സാധിക്കാതെ വന്നതോടെ പുഴയും തോടും പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ റിസർവോയറുമെല്ലാം സ്ട്രെച്ചറിൽ ചുമന്ന് യുവതിയെ ബോട്ടിലെത്തിക്കുകയും അവിടെ നിന്നും കാടിന് പുറത്തേക്ക് എത്തിക്കുകയുമായിരുന്നു. ദമ്പതികൾക്ക് രണ്ട് കുട്ടികൾ വേറെയുണ്ട്. ശക്തമായ മഴ രക്ഷാപ്രവർത്തനത്തിനെ കാര്യമായി ബാധിച്ചെങ്കിലും മഴയെപ്പോലും അവഗണിച്ചാണ് വനത്തിനുള്ളിൽ നിന്ന് ആരോഗ്യപ്രവർത്തകരും 108 ആംബുലൻസിലെ ഡ്രൈവറും മറ്റും ചേർന്ന് മൂക്കുമ്പുഴയിലെത്തിച്ച് ശേഷം ആംബുലൻസിൽ രാത്രി 8:30-ഓടെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ രഞ്ജിത്ത് ഗോപിനാഥ്, JHI M M Manoj, ആരോഗ്യപ്രവർത്തകരായ R Thankabai, Jomy C James, M Mahesh, deputy ranger K O Joy, വനപാലകരായ P S Shijin, George Augustine എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.
അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.